വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
മാലിന്യമുക്തം നവകേരളം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് തല ശില്പശാല സംഘടിപ്പിച്ചു. ശുചിത്വ മിഷൻ ആർ പി അരുൺകുമാർ ക്ലാസ് എടുത്തു.
ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിലെ പിന്നെ അവലോകനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മളെ ഹരിതകർമ്മ സേന അംഗങ്ങളും ആരോഗ്യ പ്രവർത്തകരും സന്നദ്ധരായിരിക്കുന്നു. ഇനി നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടായി നമ്മളുടെ നൂറ് ശതമാനം മാലിന്യം മുക്തമാക്കണമെന്ന് മാത്രമാണ് ഇതിൽ പറയാനുള്ളത്.
വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദിഖ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C T P Jafar, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇ തസ്നിയ ബാബു, മെമ്പർമാരായ ഷൈജൽ എടപ്പറ്റ, എം ദസാബുദ്ദീൻ, വൈ പി മുഹമ്മദ് അഷ്റഫ്, മുഹമ്മദ് അബ്ദുൾ ലത്തീഫ്, മെഡിക്കൽ ഓഫീസർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.